ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ ആ ഒരു പരമേശ്വരനുമായി ബന്ധപ്പെട്ട ശിവരാത്രി ഏറ്റവും ഐശ്വര്യപൂർണമായി വ്രതാനുഷ്ഠാനത്തോടുകൂടി എല്ലാവർക്കും ആചരിക്കുവാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ്. ശിവഭഗവാനുമായി ബന്ധപ്പെട്ട മൂന്ന് അതിദിവ്യങ്ങളായിട്ടുള്ള വസ്തുക്കളാണ് ഈ ഒരു തൊടുകുറിയിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. ആ മൂന്ന് വസ്തുക്കൾക്കും വിശേഷമായിട്ടുള്ള കുറച്ച് ഫലങ്ങളും ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയാൻ പോകുന്നത് ആ ഒരു ശിവരാത്രിയുടെ ആചരണം കൊണ്ട് ഭഗവാൻ നമുക്ക് എന്ത് വരദാനമാണ് നൽകുവാൻ പോകുന്നത്, എന്ത് ഐശ്വര്യത്തെയാണ് ഭഗവാൻ നമുക്ക് നൽകുവാൻ പോകുന്നത്, അത് നമുക്ക് എങ്ങനെ അറിയുവാൻ സാധിക്കും, അതിന് ഉതകുന്ന അതിലളിതമായ ഒരു തൊടുകുറി ശാസ്ത്രമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ശിവരാത്രിയിൽ വ്രതം അനുഷ്ഠിച്ചവരും അനുഷ്ഠിക്കാത്തവർക്കും ആ ഒരു ശിവഭഗവാൻ എന്തൊക്കെ ഐശ്വര്യങ്ങളും എന്തൊക്കെ വരങ്ങളുമാണ് നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. ശിവരാത്രിയിൽ ഒരു നേരമെങ്കിലും അറിയാതെ ഓം നമഃശിവായ എന്ന് നിങ്ങൾ ആ ഒരു പഞ്ചാക്ഷരി ജപം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ശിവരാത്രി ദിവസം അറിയാതെയെങ്കിലും കാതിൽ ഓം നമഃശിവായ എന്നൊരു നാമമന്ത്രം എവിടെ നിന്നെങ്കിലും പതിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ആ ഒരു പുണ്യം നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ നൽകുന്നതാണ്. അപ്പൊ ഈ ഒരു തൊടുകുറി ശാസ്ത്രത്തിൽ ശിവലിംഗം, ഡമരു, അതുപോലെ തന്നെ തൃശൂലം മൂന്നും ഭഗവാന്റെ ദിവ്യങ്ങളായിട്ടുള്ള മൂന്ന് വിശേഷ വസ്തുക്കളാണ്. ഈ മൂന്ന് വിശേഷ വസ്തുക്കളിൽ നിങ്ങളുടെ മനസ്സിന് വളരെയധികം ആകർഷിച്ച, നിങ്ങളുടെ മനസ്സ് പറയും ഈ ഒരു വസ്തുവാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്, അങ്ങനെ നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന ആ ഒരു ദിവ്യ വസ്തു നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിലൂടെ ആ ഒരു ഭഗവാൻ നിങ്ങൾക്ക് എന്ത് വരമാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്, ഭഗവാനിൽ നിന്ന് എന്ത് കടാക്ഷമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ലളിതമായി നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു ഭഗവാനെ വിചാരിച്ച് നിങ്ങളുടെ മനസ്സിന് തിരഞ്ഞെടുക്കണമെന്ന് തോന്നുന്നതായ ആ ഒരു ചിത്രം ഏതാണ് എന്ന് നിങ്ങളൊന്ന് തിരഞ്ഞെടുക്കുക. ഇനി നമുക്ക് ഓരോ ചിത്രവും തിരഞ്ഞെടുത്തതിന്റെ ഫലം എന്താണ്, എന്താണ് ഭഗവാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ ഒക്കെ കാണുന്നത് ഭഗവാന്റെ തന്നെ ഒരു ലീലയായിരിക്കാം. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനും നിങ്ങളത് ദർശിക്കാനും ഒക്കെ ഇടയായത് ഭഗവാന്റെ തന്നെ ഒരു മായാലീല കൊണ്ടാകാം. ഭഗവാന്റെ പ്രവൃത്തികൾ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. അപ്പൊ ആദ്യമായി ആ ഒരു ശിവലിംഗമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത് ഇപ്രകാരമാണ്: വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണോ അതിന്റെ പല മടങ്ങ് ഉയർച്ച നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ള കാര്യത്തില് ഭക്തരായിട്ടുള്ള നമ്മൾ ഒരു സംശയവും വെച്ചു പുലർത്തരുത്. നിങ്ങളിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു മേഖലയായിരുന്നാലും, തൊഴിൽ മേഖലയോ കലാരംഗമോ വിദ്യാഭ്യാസ രംഗമോ തുടങ്ങി ഏതൊരു രംഗത്താണോ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ആ മേഖലയിൽ നിങ്ങൾക്ക് ഉയർച്ചകളും വിജയങ്ങളും ഭഗവാൻ നൽകാൻ പോകുകയാണ്. അതുപോലെ ഇപ്പൊ ജോലിയൊന്നും ആകാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ ശിവരാത്രിയിൽ അറിയാതെയെങ്കിലും ആ ഒരു ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുകയോ ക്ഷേത്ര ദർശനം നടത്തുകയോ ഭഗവാനെ ഒരു നേരം സ്മരിക്കുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഭഗവാൻ നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു തൊഴിൽ നിങ്ങൾക്ക് നേടിത്തരുമെന്നതാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ഭഗവാൻ നേടിത്തരുമെന്ന് പറഞ്ഞു. നിലവിൽ നല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ ആ തൊഴിലിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. മാത്രമല്ല ധനപരമായിട്ടുള്ള ഉന്നതി ഭഗവാൻ നിങ്ങൾക്ക് നേടിത്തരുമെന്നതാണ്. അതിലൂടെ നിങ്ങളെ ആദേശം ചെയ്തിരുന്ന കടബാധ്യതയും സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും ആ ഭഗവാന്റെ തൃക്കരം കൊണ്ട് നീക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ ഒരു ശിവലിംഗം തിരഞ്ഞെടുത്തതിലൂടെ ഭഗവാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ സ്ഥാനക്കയറ്റം, അത് ഞാൻ മുന്നേ സൂചിപ്പിച്ചു. ജോലിയിലൊക്കെ ആണ് എങ്കിൽ വരുന്ന കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ ആ ഒരു ജോലിയിൽ ഉയർച്ച, പ്രമോഷൻ, അതുപോലെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിന്നും അംഗീകാരങ്ങൾ, പുരസ്കാരങ്ങൾ, ഇതൊക്കെ നേടാനുള്ള ആ ഒരു സാധ്യത വളരെ വിദൂരത്തല്ല. ഭഗവാൻ ഇതെല്ലാം കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ അറിയുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന എന്തോ അത് ഭഗവാൻ നടത്തിത്തരും എന്നുള്ള കാര്യത്തിൽ സംശയം വെക്കേണ്ടതില്ല. അപ്പൊ ഇനി രണ്ടാമതായിട്ട് ആ ഒരു ഡമരുവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ മനസ്സിൽ കുറച്ചു കാലമായിട്ട് കൊണ്ടു നടന്ന ഒരു ആഗ്രഹം, ദീർഘകാലമായിട്ട് നിങ്ങൾ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭഗവാനെ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, കുറെ കാലമായിട്ട് ഞാൻ ഭഗവാനെ വിളിക്കുകയാണ്, മാറി മാറി ഈശ്വരന്മാരെ വിളിക്കുകയാണ്, നമ്മൾ ഓരോ ക്ഷേത്രത്തിലും പോയിട്ട് ഭഗവാനെ എൻ്റെ ഈ ഒരു ആഗ്രഹം നടന്നു കിട്ടണേ, അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ആഗ്രഹമുണ്ട് എങ്കിൽ ആ ഒരു പ്രാർത്ഥന ഭഗവാൻ കേട്ടിരിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു കടുത്ത ആഗ്രഹം ഭഗവത് സമക്ഷം എത്തിയിരിക്കുകയാണ് ആ ഒരു പ്രാർത്ഥന. ഏറെ വൈകാതെ ആ ഒരു പ്രാർത്ഥനയിന്മേൽ ഭഗവാൻ നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുമെന്നതാണ്. അതായത് നിങ്ങൾക്ക് ആഗ്രഹം സബലീകരിക്കുന്നതിനായുള്ള സാഹചര്യങ്ങൾ ഒത്തുചേർന്ന് വരുമെന്നതാണ്. അതുപോലെ തന്നെ കുടുംബ ജീവിതത്തില് വിജയങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ പലതരത്തിൽ സന്തോഷത്തിന് വഴിതെളിയുമെന്നതാണ്. ഇനി വിവാഹമൊന്നും ആകാത്തവർക്കാണ്, വിവാഹമൊന്നും ഉറയ്ക്കാത്തവർക്കാണ് എങ്കിൽ ആ ഒരു വിവാഹമൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയായും നമുക്കിതിനെ കാണാവുന്നതാണ്. അതുപോലെ ഗൃഹത്തിലേക്ക് മംഗളകരമായ കുറേ വാർത്തകൾ വരുന്നു എന്നതും ഫലമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനായി കാത്തിരിക്കുന്ന ദമ്പതികൾക്ക് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ശിവകടാക്ഷത്താൽ സൽസന്താനങ്ങൾ ജനിക്കുന്നതാണ്. ആ സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് യശസ്സും കീർത്തിയും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, വസ്തുവകകൾ, ആഭരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ, ആഡംബര വസ്തുക്കൾ ഇതൊക്കെ തന്നെ നിങ്ങളിലേക്ക് കൈവരാൻ പോവുകയാണ്. ഇനി ആ ഒരു ഭഗവാന്റെ ത്രിശൂലമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഭഗവാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ജീവിതത്തിൽ ഒരു വലിയ സൗഭാഗ്യം വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലം ഏർപ്പെട്ടുകൊണ്ടിരുന്ന എന്തോ ഒരു തടസ്സം, ഒരു വലിയ തടസ്സം, ആ ഒരു തടസ്സത്തിന്മേൽ ഭഗവാൻ പ്രവർത്തിക്കാനായി പോവുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിൽ ദീർഘകാലമായിട്ട് എന്തോ ഒന്ന് നേടണം നേടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അത് നേടുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളൊരു കാര്യം തീവ്രമായി ആഗ്രഹിക്കുകയാണ്, നമ്മൾ ഭഗവാനോട് പറയുകയാണ്, പ്രാർത്ഥനകൾ വയ്ക്കുകയാണ്, വഴിപാടുകൾ ചെയ്യാണ്, വ്രതമനുഷ്ഠിക്കുകയാണ്, ഇത്രയൊക്കെ ചെയ്തിട്ടും ഭഗവാൻ നമുക്കത് സാധിച്ചു തരുന്നില്ല എങ്കിൽ ഓർത്തുകൊള്ളുക, നമ്മൾ ആഗ്രഹിക്കുന്നതിനും പതിന്മടങ്ങ് ആ ഒരു സൗഭാഗ്യം ഭഗവാൻ നമുക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് നമുക്ക് ലഭിക്കാൻ കാലതാമസം എടുക്കുന്നത്. നമ്മൾ ഇനിയും കുറച്ചുകൂടി ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഈശ്വരനോട് അടുക്കേണ്ടതുണ്ട്. അപ്പോ ഇവിടെ നിങ്ങൾ ദീർഘകാലമായിട്ട് വിചാരിച്ചു കൊണ്ടിരുന്ന ഏതൊരു കാര്യമാണോ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ അടുത്തു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ആ ഒരു പ്രാർത്ഥനയ്ക്ക് മേൽ, ആ ഒരു ആഗ്രഹത്തിന് മേൽ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അതിന് വളരെയധികം കാലതാമസമൊന്നും ഇനി നേരിടില്ല. അതുകൊണ്ട് അത്തരത്തിൽ പ്രവർത്തിക്കുന്നവർ പിന്തിരിയാതെ പ്രവർത്തിച്ചുകൊള്ളൂ. ഭഗവാൻ നിങ്ങൾക്കതിൻ്റെ നേട്ടം തരുമെന്നതാണ്. മറ്റൊന്ന് ശത്രുശല്യമാണ്. കുറച്ചധികം കാലമായിട്ട് നിങ്ങളെ ദുഷിക്കുന്ന, നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ആ ഒരു ശത്രു, അതൊരു മനുഷ്യനാവാം, ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യങ്ങളാകാം, മറ്റേതെങ്കിലും തരത്തിലുള്ള സൗഭാഗ്യക്കുറവാകാം, എന്ത് തന്നെ ആയിരുന്നാലും അതിനെ ഭഗവാൻ നീക്കാനായിട്ട് പോകുകയാണ്. ഇനി മനുഷ്യരായിട്ടുള്ള ശത്രുക്കളാണെങ്കിൽ പോലും പലതരത്തിൽ ഭഗവാന്റെ തിരിച്ചടികളും പരീക്ഷണങ്ങളും അവർ അനുഭവിക്കുന്നതും നേരിടുന്നതും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വദൃഷ്ടി കൊണ്ട് തന്നെ ദർശിക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തകർച്ചകളും പരാജയങ്ങളും അവരെ കൊണ്ടുണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഇനി ഒട്ടും വിഷമിക്കേണ്ടതില്ല. കാരണം ജീവിതത്തിൽ നിന്ന് ആ തടസ്സങ്ങളും ദുരിതങ്ങളും എല്ലാം ഭഗവാൻ കെട്ടുകെട്ടിക്കാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ചു വന്ന ആ ഒരു മനസ്വസ്ഥത കുറവ് അവസാനിക്കാൻ പോവുകയാണ്. ആ ഒരു മനഃശാന്തി ഇനി നിങ്ങൾക്ക് ക്രമേണ കൈവരുമെന്നതാണ് ഫലത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ മൂന്ന് വിധത്തിലുള്ളതായ ദിവ്യ വസ്തുക്കളെ തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മൾ മൂന്ന് ഫലങ്ങൾ കേട്ടു അല്ലെ? ഈ മൂന്ന് ഫലങ്ങളും മുന്നേ തന്നെ പറയപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് കൈവരാൻ പോകുന്ന സൗഭാഗ്യമേതോ അത് ഈ ഒരു തൊടുകുറി ശാസ്ത്രത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇങ്ങനെ മനസ്സിലാക്കിയാൽ തുടർന്ന് അക്ഷീണം നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. മാസത്തിൽ ഒരിക്കലെങ്കിലും ഭഗവാനെ ക്ഷേത്രത്തിൽ പോയി ദർശിക്കുക. അല്ല എങ്കിൽ ദിനവും നമ്മുടെ ഗൃഹത്തിൽ ഭഗവാന് വേണ്ടി ഒരു വിളക്ക് ദീപം തെളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. തത്ഫലമായി നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളും ഒക്കെ തന്നെ തടസ്സങ്ങൾ കൂടാതെ സാക്ഷാത്കരിച്ചെടുക്കുന്നതിന് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.